ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ബാത്റൂം ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ബാത്റൂം ക്ലീനിങ് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ആർക്കും ബാത്റൂം കഴുകാനുള്ള മടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് സോപ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഏതാണോ സോപ്പ് പൊടി ഉപയോഗിക്കുന്നത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ലിക്വിഡ് വാഷ് ആണെങ്കിൽ അതും എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു നാരങ്ങ, വലിയൊരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാത്റൂം ക്ലീനിങ്ങിനല്ലേ, അപ്പോൾ ഒരു വലിയ നാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാത്റൂം എത്രയാണോ നമുക്ക് കഴുകാൻ ആവശ്യമായിട്ടുള്ളത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. വാൾട്ടയിലൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഈ ടൈലിലും അതുപോലെ ക്ലോസറ്റിലും അതുപോലെ ഫ്ലോറിലൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഞാൻ ഒരു ഷാമ്പു എടുത്തിട്ടുണ്ട്. നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത് ആ ഒരു ഷാമ്പു എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി നമുക്ക് ഇതുപോലൊരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ബാത്റൂം കഴുകാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു ഹാൻഡിലും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ബ്രഷിന്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു ബ്രഷാണ്. അപ്പോൾ ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും, വളരെ എളുപ്പത്തിൽ നമുക്ക് നിസ്സാര സമയം മതി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇത് അതുപോലെ ഉരച്ച് കൊടുക്കുമ്പോൾ നല്ല പതയും അതുപോലെ അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. നമുക്ക് ഉരയ്ക്കുന്ന സമയത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ബാത്റൂം കഴുകിയെടുക്കാനായിട്ട് പറ്റും. ദിവസം വേണമെങ്കിലും നമുക്ക് കഴുകാം. ഒരു ബുദ്ധിമുട്ടും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ബാത്റൂം കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടാവും. ആ ഭാഗത്തൊക്കെ നമുക്കൊന്ന് കേട്ടോ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ അഴുക്കൊക്കെ പോവുകയും ചെയ്യും. അതുപോലെ നമുക്ക് മുട്ടുവേദനയോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നേരം കുനിഞ്ഞ് നിന്ന് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ ബ്രഷ് എന്തായാലും ഒന്ന് വാങ്ങിച്ച് വെക്കുക കേട്ടോ. ബാത്റൂം കഴുകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കും. അങ്ങനെ ഞാനിത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുമരിലുള്ള അഴുക്കുകളൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഇതിന്ന് അഴുക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ നാരങ്ങയും അതുപോലെ സോപ്പ് പൊടിയും ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഞാനൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലോറും കൂടെ ഞാനൊന്ന് ഉരച്ച് കഴുകുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ എല്ലാ ഭാഗത്തും ഉരച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ ബാക്കിലൊക്കെ നല്ലപോലെ അഴുക്കും കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് ഇളക്കി കളയാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ ക്ലോസറ്റും നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ ബാത്റൂമിന് ഉണ്ടാവുക. അതുപോലെ തന്നെ നന്നായിട്ട് അഴുക്കും പോവും. അപ്പോൾ അതാണ്ട് നമ്മുടെ ഫ്ലോറും നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലോറും അതുപോലെ നമ്മുടെ ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ച നമ്മുടെ ഷാമ്പു ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ബാത്റൂം ഇതുപയോഗിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കുക കേട്ടോ. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്കൊരു ബോട്ടിലാക്കി വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഞാനിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂമിലേക്ക് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടും കൂടെ ഒന്ന് ചെയ്യിപ്പിക്കുക കേട്ടോ. അതുപോലെ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വന്ന് വരുമ്പോൾ നമ്മൾ പിന്നീട് പോകുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ ഇതിൻ്റെ നമ്മുടെ എയർ വാട്ടർ ടാങ്കിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ക്ലോസറ്റിനും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.